വംഗനാട്ടിലെ ജനപദങ്ങളിൽ മറ്റൊരു ആനന്ദബോസ് സ്പർശം കൂടി. ഫയലിൽ നിന്ന് വയലിലേക്ക് പരിപാടിയിലൂടെ കേരളത്തിൽ സർക്കാരിനെ ജനങ്ങളിലേക്ക് ലയിപ്പിച്ച ജനകീയ കളക്ടർ CV Anand Bose ബംഗാളിൽ അമർഗ്രാം ദൗത്യവുമായി രാജ്ഭവനിൽ നിന്ന് ഗോത്ര സമൂഹത്തിലേക്ക് ഇറങ്ങി. സുന്ദർബൻ മേഖലയിലെ വങ്ക്ര ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ച ദൗത്യം കഴിഞ്ഞ ദിവസം പൂർവ ബർദ്ധമാനിലെ ഔസ്ഗ്രാമിലെ സംഘടങ്ക എന്ന ഗോത്ര പ്രദേശത്ത് നീണ്ടപ്പോൾ മന്ത്രിമാരെ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത വനവാസികൾക്ക് വിസ്മയവും പുത്തൻ ഉണർവും ആയിരുന്നു നൽകിയത്. ആനന്ദബോസ് ബംഗാളിൽ ഗവർണറായി ചുമതലയേറ്റപ്പോൾ തുടങ്ങിവെച്ച ജൻ രാജ്ഭവൻ സംരംഭത്തിന്റെ രണ്ടാം എഡിഷനാണ് മൂന്നാം വർഷത്തിന്റെ തുടക്കത്തിൽ രൂപം നൽകിയ അമർഗ്രാം. സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യം നിറഞ്ഞു തുളുമ്പുന്ന സന്താലി നൃത്ത പ്രകടനവുമായാണ് ഗോത്ര സമൂഹം ഗവർണറെ വരവേറ്റത്. പ്രോട്ടോകോൾ ചട്ടവട്ടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഗ്രാമത്തിലൂടെ നടന്ന ഗവർണർ സമൂഹത്തിന്റെ ദൈനംദിന ജീവിതം നിരീക്ഷിച്ചു. ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ചോദിച്ചറിഞ്ഞു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ തന്നെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞു. ഗോത്ര കുടുംബങ്ങൾക്കൊപ്പമായിരുന്നു ഉച്ചഭക്ഷണം കഴിച്ചതും. ഗവർണർ ചെയർമാനായ ഈസ്റ്റേൺ സോണൽ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക പരിപാടികൾ തദ്ദേശീയ പ്രതിഭകളെ ആദരിക്കുന്നതിനും അതുല്യമായ കലാപാരമ്പര്യം ആഘോഷിക്കുന്നതിനും അവസരമൊരുക്കി. ഗവർണർ അധ്യക്ഷനായ റെഡ് ക്രോസ് സൊസൈറ്റി തദ്ദേശീയർക്ക് ആവശ്യ വസ്തുക്കൾ വിതരണം ചെയ്തു. അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ വിവരങ്ങൾ ശേഖരിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ട ഗോത്ര സമൂഹത്തിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ വളർത്തുന്നതിനും സദ്ഭാവന ഉണർത്തുന്നതിനും പ്രാദേശിക സമൂഹങ്ങളും ഭരണകൂടവും തമ്മിലുള്ള പരസ്പര ധാരണ വർദ്ധിപ്പിക്കുന്നതിനുമായുള്ള സുപ്രധാന ചുവടുവെപ്പാണ് അമർഗ്രാം പരിപാടിയെന്ന് ബംഗാളിലെ മാധ്യമങ്ങളും സാമൂഹിക നിരീക്ഷകരും ഒരേപോലെ തന്നെ അഭിപ്രായപ്പെട്ടു. ജൻ രാജ്ഭവന്റെ ഭാഗമായി ഗവർണർ പദവിയുടെ ഒന്നാം വാർഷികത്തിൽ തുടക്കം കുറിച്ച ആംനെ സാംനെ സംരംഭത്തിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ ഗ്രാമസമ്പർക്ക പരിപാടികളുടെ പുരോഗതിയും ഫലങ്ങളും നിരീക്ഷിക്കുന്നതിനായി രാജ്ഭവനിൽ ഒരു അമർഗ്രാം ആക്ടിവിറ്റീസ് മോണിറ്ററിംഗ് സെല്ലും സ്ഥാപിച്ചിട്ടുണ്ട്.
আপনারা যদি এরকম করে আমাদের কি করে দেখতে পাবো? এইগুলো তো খারাপ। ক্যামেরা নিয়ে সব রকম ঘুরে বেড়াচ্ছে, মানুষের সঙ্গে কথা বলবে সেই কোথা থেকে চলে এলেন দিয়ে গার্ড করে দিল একবার।
কথা বলুন, যান। যাও, কথা বলো।